നമസ്കാരം. വർഷത്തിൽ 6 പ്രാവശ്യം മുടങ്ങാതെ മിക്കവാറും എല്ലാ മലയാളികളും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് KSEB. വർഷത്തിൽ 6 ബില്ലേ വരുന്നുള്ളൂ. അതുകൊണ്ട് അത് 12 ബില്ലായി കഴിഞ്ഞാൽ 12 മാസം ചീത്ത പറയും. കാരണം എന്താണ്? ഓരോ പ്രാവശ്യം ബില്ല് കിട്ടുമ്പോഴാണ് നമ്മൾ കണ്ണു തള്ളുന്നത് ഇത്രയും അധികം തുക വന്നു എന്നുള്ളത്. വെറുതെ തുക വരില്ലല്ലോ, യൂണിറ്റുകളായിക്കൊണ്ടേയിരിക്കും, അതിന് കൊടുക്കുകയും വേണം. ഇന്നത്തെ കാലത്ത് വീടിന് ചുറ്റും 10, 15, 20 ലൈറ്റ് ഇടുന്നത് ഒരു സ്റ്റാൻഡേർഡ് ഫാഷനായി മാറി. സന്ധ്യയാവുമ്പോൾ ഈ ലൈറ്റെല്ലാം കൂടെ കത്തിച്ചിടും. നമ്മളത് കണ്ട് ആസ്വദിക്കുന്നില്ല. സംശയമില്ല, നല്ല ഭംഗി തന്നെയാണ്. പക്ഷേ മീറ്റർ ഓടുന്നുണ്ടെന്നുള്ള കാര്യം ഓർക്കുക. പണ്ട് കാലത്തൊരു വീട്ടിൽ വളരെ കുറച്ച് ബൾബുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. 40, 60, 80, 100 എന്നൊക്കെ പറയുന്ന ബൾബുകൾ. ആ സ്ഥാനത്ത് ഇന്ന് LED ബൾബുകൾ വന്നു. അതായത് 100-ന്റെ ഒരു ബൾബിന്റെ സ്ഥാനത്ത് ഇന്ന് 10ഉം 12ഉം ബൾബുകളാണ് വരുന്നത്. എന്നിട്ടും ഇലക്ട്രിസിറ്റി ചാർജ് കുറയുന്നില്ല എന്നാണ് നമ്മൾ ധരിക്കുന്നത്. പക്ഷേ നമ്മുടെ വീടുകളിലെല്ലാം തന്നെ വളരെ അധികം ഡിവൈസസ് വന്നു എന്നുള്ളതാണ് സത്യം. സാധാരണക്കാരൻ എന്ന് പറയുന്ന ആൾക്കാരുടെ വീട്ടിലും റെഫ്രിജറേറ്റർ ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, അയൺ ബോക്സ് ഉണ്ട്, മിക്സർ ഗ്രൈൻഡർ ഉണ്ട്. എന്നാൽ ഈ യൂണിറ്റ് എന്താണ്, എങ്ങനെയാണ് ഈ ഒരു യൂണിറ്റ് ആകുന്നത് എന്ന് നമ്മളിൽ പലർക്കും അറിയില്ലായിരിക്കാം. ബൾബ് വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ 6-ന്റെ, 8-ന്റെ, 10-ന്റെ, 12-ന്റെ എന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കും. ബൾബ് വാങ്ങാൻ പോകുമ്പോൾ മാത്രമാണ് സാധാരണക്കാരനായ ഒരാൾ വാട്ടേജ് എന്ന പ്രയോഗം നടത്തുന്നത്. ആ വാട്ടേജ് എന്നാൽ ആ സാധനം എടുക്കുന്ന എനർജി. എല്ലാ സാധനത്തിലും വാട്ടേജ് എഴുതിയിട്ടുണ്ട്. ഒരു യൂണിറ്റ് ആകുന്ന എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസ് അതിലെഴുതിയിരിക്കുന്ന വാട്ടേജ് 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതായത് 10 വാട്ടിൻ്റെ ഒരു LED ബൾബാണ് നിങ്ങൾ വാങ്ങിച്ചതെങ്കിൽ 1000 ഡിവൈഡഡ് ബൈ 10, അപ്പോൾ എത്രയായി? 100. 100 മണിക്കൂർ ഈ ബൾബ് കത്തിയാലാണ് ഒരു യൂണിറ്റ് ആകുന്നത്. ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ പല പല സ്ലാബ് അനുസരിച്ച് 4, 4.5, 5, 6 എന്നൊക്കെ പറഞ്ഞ് ചാർജ് കൊടുക്കേണ്ടി വരും. 20 വാട്ടേജിൻ്റെ ഒരു ട്യൂബ് ലൈറ്റ് ആണെങ്കിൽ 1000 ഡിവൈഡഡ് ബൈ 20, 50 മണിക്കൂർ കത്തിക്കഴിയുമ്പോഴാണ് ഒരു യൂണിറ്റ് ഇലക്ട്രിസിറ്റി ചാർജ് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. നിങ്ങളുടെ വീട്ടിലെ അയൺ ബോക്സ് 1000 വാട്ടിൻ്റെ അയൺ ബോക്സ് ആണെങ്കിൽ 1000 ഡിവൈഡഡ് ബൈ 1000, 1. അതായത് 1000-ൻ്റെ അയൺ ബോക്സ് ഒരു മണിക്കൂർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു യൂണിറ്റ് ആകുന്നു. മൈക്രോവേവ് അവൻ പൊതുവെ 2000 യൂണിറ്റ്, 1000 ഡിവൈഡ് ബൈ 2000, അര, 30 മിനിറ്റ് മൈക്രോവേവ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു യൂണിറ്റ് ആകുന്നു എന്നാണ് സിമ്പിളായിട്ട് നമ്മൾക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ എനർജി കൺസംഷൻ. എന്നാൽ സാധാരണക്കാരൻ്റെ ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യുന്നത് ഫാനുകളാണ്. പ്രധാനമായിട്ടും വീടുകളിലെല്ലാം ഉപയോഗിക്കുന്ന സീലിംഗ് ഫാനുകളാണ്. സീലിംഗ് ഫാനുകൾ പല മുറികളിലുമുണ്ട്. ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും എല്ലാ സീസണിലും കുറേ അധികം മണിക്കൂർ നമ്മൾ സീലിംഗ് ഫാൻ ഉപയോഗിക്കുന്നു. സീലിംഗ് ഫാനുകൾ പൊതുവെ 60, 70, 75 വാട്ട്സ് ഒക്കെയാണ്. 75 വാട്ട്സ് എന്ന് പറയുമ്പോൾ 1000 ഡിവൈഡ് ബൈ 75 വാട്ട്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം 13 മണിക്കൂർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു യൂണിറ്റ് ഇലക്ട്രിസിറ്റി ആവും.
നമ്മൾ അറിയാതെ കുറേ അധികം ഫാനുകൾ വീട്ടിൽ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് പ്രധാനമായിട്ടും എനർജി കൂടുന്നത്. നമ്മുടെ ചില്ലിംഗ് കൂളിംഗ് സിസ്റ്റമായ റെഫ്രിജറേറ്ററോ എയർ കണ്ടീഷണറോ ഇതേപോലെ അതിൽ എഴുതിയിരിക്കുന്ന വാട്ടേജ് വെച്ചിട്ട് നമ്മൾക്ക് കണക്ക് പറയാൻ പറ്റില്ല. കാരണം അത് കൂളിങ്ങിന് വേണ്ടിയിട്ട് കംപ്രസർ ഓൺ ആവുമ്പോഴാണ് കൂടുതൽ എനർജി ആവുന്നത്. കംപ്രസർ കട്ട് ഓഫ് ആവുന്നു, ഓൺ ആവുന്നു, കട്ട് ഓഫ് ആവുന്നു. അപ്പോൾ അതിൻ്റെ ഇന്റർവെൽസ് നമ്മൾ അതിൽ സെറ്റ് ചെയ്തിരിക്കുന്ന കൂളിംഗ് അനുസരിച്ച് ഇന്റർവെൽസിൻ്റെ നീളം കൂടുകയും കുറയുകയും ചെയ്യുന്നത് കൊണ്ട് അത് നമുക്ക് കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്ത് പറയാൻ പറ്റില്ല. ഓർക്കുക, നമ്മുടെ വീട്ടിൽ പല പല സാധനങ്ങൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇതെല്ലാം കൂടി 1000 ആയിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒരു യൂണിറ്റ് ഇലക്ട്രിസിറ്റി ആകുന്നു എന്നാണ് എളുപ്പത്തിൽ ഒരാൾക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നത്. Thank you for watching.